ഭയങ്കര ബുദ്ധിമുട്ടി കടന്നു പോകണം. പരിശുദ്ധാത്മാവ് സഹായകനാ. എന്ത് കാര്യത്തിനും നമുക്ക് ഹെൽപ്ഫുള്ളാണ് പരിശുദ്ധാത്മാവ്. നമ്മളെ പരിശുദ്ധാത്മാവ് സഹായത്തിന്റെ നിറവ് നമുക്ക് സഹായിച്ച് നമ്മളെ നയിക്കും. നമുക്ക് ഒട്ടും സാധിക്കാത്ത കാര്യങ്ങൾ പോലും നമുക്ക് വളരെ ഈസിയാക്കി വളരെ ഈസിയാക്കി ചെയ്യുന്നതാണ് പരിശുദ്ധാത്മാവ്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മളെപ്പോഴും കൂടെ കൊണ്ടു നടക്കണം, കൂടെ വിളിക്കണം. നാളെ ഒരു പ്രശ്നമുണ്ടോ, ഇപ്പോഴേ പരിശുദ്ധാത്മാവ് സമർപ്പിച്ചേക്കും. പ്രശ്നം നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും പ്രശ്നം ഉണ്ടാവില്ല. അത് അതാ അതിന്റെ പ്രത്യേകത. മനുഷ്യന്റെ ഒരു പ്രാർത്ഥന തെറ്റിപ്പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കർത്താവ് എന്റെ കടബാധ്യത സമർപ്പിക്കുന്നു, എന്റെ രോഗം സമർപ്പിക്കുന്നു, എന്റെ തകർച്ച സമർപ്പിക്കുന്നു, എന്റെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു, എന്റെ കുടുംബത്തെ എല്ലാവരെയും സമർപ്പിക്കുന്നു. പക്ഷെ എന്നെ സമർപ്പിക്കാൻ ഞാൻ മറന്നുപോയി. അതുകൊണ്ട് എന്ത് പറ്റുന്നില്ല, എന്റെ കാര്യം നടക്കുന്നില്ല. അതാണ് പലരുടെയും പ്രാർത്ഥനയുടെ പ്രത്യേകത. പ്രശ്നങ്ങൾ ഇഷ്ടംപോലെ വാരിക്കോരി കൊടുക്കും, പക്ഷെ പ്രശ്നമുള്ള നമ്മളെ കൊടുക്കാൻ നമ്മൾ മറന്നുപോകും. അപ്പൊ പ്രശ്നം മാറൂ? മാറത്തില്ല. കർത്താവിന് നമ്മളെ പ്രശ്നമാണ് ആവശ്യം. കർത്താവ് അനുവദിച്ചിട്ടാണ് ആ പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നേക്കുന്നത്. ആ പ്രശ്നം നമ്മൾ തിരിച്ച് ദൈവത്തിന് കൊടുക്കും. എന്റെ ഭാവി സമർപ്പിക്കുന്നു, എന്റെ രോഗം സമർപ്പിക്കുന്നു, എന്റെ കണ്ണുനീരും നൊമ്പരവും സമർപ്പിക്കുന്നു, എല്ലാം കൊടുക്കും. പക്ഷെ കൊടുക്കാൻ മറന്നു. അവിടെ അവിടെയാണ് ഭാവി ഓൾറെഡി ദൈവം പ്ലാൻ ചെയ്ത് വെച്ചേനെ. എനിക്ക് നിന്നെ കുറിച്ചൊരു പദ്ധതി എന്റെ മനസ്സിലുണ്ടെന്ന് പറഞ്ഞ് ദൈവം പ്ലാൻ ചെയ്ത് വെച്ചേനെ. ആ ഭാവി ദൈവത്തിന്റെ കയ്യിലേക്ക് വീണ്ടും കൊടുക്കേണ്ട കാര്യമില്ല. ദൈവം അനുവദിച്ച രോഗം വീണ്ടും ദൈവത്തിന് കൊടുക്കേണ്ട കാര്യമില്ല. രോഗിയായ എനിക്ക് ആ രോഗം അല്ലെങ്കിൽ എനിക്ക് തന്നേക്കുന്ന തകർച്ച, ഈ തകർച്ച എനിക്ക് തന്നേക്കുന്നത് ഞാൻ വിശുദ്ധീകരിക്കപ്പെടണമെന്ന് ദൈവം ഒന്നാമത് ആഗ്രഹിക്കുന്നു. രണ്ടാമത്, ഞാൻ വിശുദ്ധീകരിക്കുന്ന പോലെ തന്നെ ഇതേ അനുഭവമുള്ള ആളുകൾ ഞാൻ വഴി വിശുദ്ധീകരിക്കപ്പെടണമെന്നും രക്ഷപ്പെടണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു. മൂന്നാമത്, ഞാനുമായിട്ട് ബന്ധപ്പെട്ട എന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഞാൻ എനിക്ക് കിട്ടുന്ന ഈ സഹനത്തിലൂടെയും ആ തകർച്ചയിലൂടെയും ഞാൻ അനുഭവിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവര് മുഴുവൻ സ്വർഗീയമായ സമാധാനവും സന്തോഷവും സംതൃപ്തിയും അനുഭവിക്കണം, നേടണം ദൈവം ആഗ്രഹിക്കുന്നു. നമുക്കിപ്പോ ഓടി രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ വഴികളുണ്ട്.
ഇഷ്ടംപോലെ വഴികളാണ്. പക്ഷെ ഓടിയാൽ നമ്മൾ നീങ്ങൂല എന്നുള്ളതാണ് വേറെ പ്രശ്നം. എങ്ങോട്ടും പോയിട്ട് കാര്യമില്ല എന്ന് കാണിച്ചത്. പക്ഷെ വചനം പറയുന്നു, അവസാനം വരെ സഹിക്കുന്നവൻ രക്ഷ പ്രാപിക്കുന്നവൻ. രക്ഷപ്പെടുക തന്നെയാണ്. അവസാനം വരെ സഹിക്കുന്നവൻ രക്ഷ പ്രാപിക്കും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അങ്ങനെ പല തരത്തിലാ രക്ഷ പ്രാപിക്കാനുള്ള മാർഗം ദൈവം തന്നേക്കുന്നത്. അവസാനം വരെ സഹിക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെങ്കിൽ സഹനത്തിന് വേണ്ടിയിട്ട് വെച്ചേക്കണം. കർത്താവ് യേശുവിൽ വിശ്വസിക്കുമ്പോൾ നീ രക്ഷ പ്രാപിക്കുന്നു പറഞ്ഞാൽ നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ അതെല്ലാം ചേർത്ത് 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 കണക്ട് ചെയ്ത് വരും. അപ്പൊ കർത്താവായ യേശുവിൽ വിശ്വസിക്കുമ്പോൾ സഹനം ഉണ്ടാവുന്നതിന്റെ ആ സഹനം കൂടി ചേർത്ത് വെച്ചിട്ട് വായിച്ചു കഴിയുമ്പോൾ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് രക്ഷ പ്രാപിക്കാം, പക്ഷെ അവർക്ക് സഹനം ഉണ്ടാവും. അവസാനം വരെ സഹിക്കുന്നവനാണെങ്കിലോ അവൻ രക്ഷ പ്രാപിക്കും. സഹനത്തിന്റെ പൂർത്തീകരണം അവിടെയാണ്, രക്ഷയുടെ പൂർത്തീകരണം അവിടെയാണ്.